ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാന കാര്യമാണ് പറയാൻ പോകുന്നത്. ഒരു നക്ഷത്രത്തെ കുറിച്ചുള്ള കാര്യമാണ്. എല്ലാവരും ഈ നക്ഷത്രത്തെ കുറിച്ച് കേൾക്കും, കേട്ടിട്ട് പോകും, അല്ലെങ്കിൽ ജ്യോതിഷപരമായി അറിഞ്ഞിരിക്കും, ആ കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ഈ നക്ഷത്രത്തിന്റെ ദോഷഫലങ്ങൾ മാറ്റാതെ ഈ നക്ഷത്രക്കാർ ആരും അങ്ങനെ രക്ഷപ്പെടുന്നതായി അറിഞ്ഞിട്ടില്ല. കാരണം ഈ നക്ഷത്രത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ജനന സമയത്ത് തന്നെ ദോഷഫലങ്ങളുള്ള നക്ഷത്രമുണ്ട്. ശനിദോഷം ഒപ്പമുള്ള ഒരു നക്ഷത്രമാണ്. ശനിദോഷ പരിഹാരങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ആകാനും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തുവാനും കഴിയൂ. അല്ലെങ്കിൽ വളരെ ഒരു നാളുകൾ കാത്തിരിക്കേണ്ടി വരും. അതായത് നിങ്ങളുടെ അറുപത് വയസ്സും അതിനുശേഷമുള്ള സമയങ്ങളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്കൊരു രക്ഷപ്പെടൽ ഉണ്ടാവുന്നത്. അതിനു മുന്നേ നിങ്ങൾ വേണ്ട രീതിയിലൊക്കെ ദൈവപ്രീതികളൊക്കെ നടത്തി, വേണ്ടുന്ന പൂജകളൊക്കെ നടത്തി, കർമ്മങ്ങളൊക്കെ നടത്തിയാൽ നിങ്ങൾക്ക് ആ നക്ഷത്രത്തിന്റെ ഗുണഫലം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പ്രധാനമായ അനിഴം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അനിഴം നക്ഷത്രത്തിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ദോഷമുള്ള ഒരു നക്ഷത്രമാണ്. ശനിദോഷ പരിഹാരങ്ങൾ അത്യാവശ്യമുള്ളൊരു നക്ഷത്രമാണ്. ചിലർക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിയുമ്പോൾ രക്ഷപ്പെടൽ ഉണ്ടാകും, ചിലർക്ക് മുപ്പത് വയസ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴായിരിക്കും പിന്നെ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണം ആരംഭിക്കുക. അത്രയും ദുർഘടമായ ഒരു പ്രശ്നമുള്ള ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. സ്ത്രീയായാലും പുരുഷനായാലും ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ പൂജാതി കർമ്മങ്ങൾ മുടക്കാതെ ശനിദോഷ പരിഹാരങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കുള്ള ഈ നക്ഷത്രത്തിന്റെ യോഗം ഉണ്ടാവുകയുള്ളൂ. അനിഴം നക്ഷത്രത്തിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ശ്രദ്ധയോടെ കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ പ്രയോജനം വരൂ. അതായത് ഈ പുരുഷന്മാര് അതുപോലെ തന്നെ സ്ത്രീകൾ ഇവരൊക്കെ അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇവർക്ക് നല്ല കർമ്മയോഗമുള്ളവരാണ്. അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവരൊക്കെ ചിലരൊക്കെ വലിയ നിലയിലെത്തിയിട്ടുണ്ട്. നമ്മൾ പറയാറുണ്ട് A P J Abdul Kalam അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ നമ്മുടെ നരേന്ദ്രമോദി, അതുപോലെ ഒരുപാട് പ്രഗത്ഭരായ പ്രേം നസീർ അടക്കമുള്ള ആൾക്കാരൊക്കെ അനിഴം നക്ഷത്രക്കാരാണ്. ആ നക്ഷത്രത്തിന്റെ ചില യോഗങ്ങൾ മുഖേനയാണ് അവർക്ക് ആ സമയത്ത് രക്ഷപ്പെടാൻ കഴിയുന്നത്. അത് പിന്നെ നീണ്ടുപോവുകയും ചെയ്യും. ചിലർക്ക് ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിപ്പോവുകയും ചെയ്യും. ഇവരൊക്കെ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ പലരും കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ പിതൃദോഷ പരിഹാരങ്ങളും ചെയ്യേണ്ട ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. സ്ത്രീകൾക്കാണെങ്കിൽ വിവാഹ തടസ്സങ്ങളൊക്കെ മാറണമെങ്കിൽ തീർച്ചയായും അവർ പൂജകളും കർമ്മങ്ങളും ശനിദോഷ പരിഹാരമൊക്കെ ചെയ്തിരിക്കണം. അനിഴം നക്ഷത്രക്കാർക്ക് നല്ല ഒരു ദിവസങ്ങളാണ് ഈ ആറ് ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസം, പ്രണയം, വിവാഹം എന്നീ മേഖലകളിലൊക്കെ സന്തോഷകരമായ വാർത്തകൾ കേൾക്കും. ഈ ദിനങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അവസരങ്ങളും പുരോഗതിയും ഒക്കെ കൊണ്ടുവരുന്ന ദിവസങ്ങളാണ്. തൊഴിൽ നേടുന്നവർക്ക് അനുകൂല തൊഴിൽ അവസരങ്ങളൊക്കെ ലഭിക്കും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം പോലുള്ള ഉയർച്ച ലഭിക്കും. അതുപോലെ തന്നെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ എത്തുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കുവാൻ സാധിക്കും. പരീക്ഷകൾ വിജയിക്കുവാനും ഉന്നത വിദ്യാഭ്യാസം നേടുവാനുള്ള അവസരങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുക. പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റമാണ് ഈ അനിഴം നക്ഷത്രത്തിന് പലപ്പോഴും ഉണ്ടാവുക. പ്രണ പ്രണയമുള്ളവർക്ക് സന്തോഷകരമായ വാർത്തകളൊക്കെ ലഭിക്കും.
അതുപോലെ തന്നെ പ്രണയബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. വിവാഹം ആഗ്രഹിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് അനുകൂല സമയമാണ്. വിവാഹ ആലോചനകൾ വിജയിക്കും. അതുപോലെ നല്ല കുടുംബ ബന്ധങ്ങൾ കിട്ടും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. എന്നാൽ പങ്കാളിയുടെ ആരോഗ്യമൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. അനിഴ നക്ഷത്രത്തിന് പൊതുവെയുള്ള ചില പ്രശ്നങ്ങൾ അതൊക്കെയാണ്. പിത്തരോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. പൊതുവിൽ കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങുന്ന ദിവസങ്ങളാണിത്. ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. ശത്രുക്കൾ ശല്യപ്പെടുത്തുന്നത് കുറയും. കച്ചവടക്കാർക്ക് ധനലാഭമുണ്ടാകും. കൂടാതെ ചില വെല്ലുവിളികളൊക്കെ കുട്ടികളാണെങ്കിൽ ഈ അനിഴ നക്ഷത്രത്തിൽ പിറന്ന കുട്ടികൾക്ക് നേരിടേണ്ടി വരും. അവർക്ക് ചില രോഗങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ ചില ചിലന്തി വിഷങ്ങൾ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. തീയും മറ്റുള്ള വൈദ്യുതിയും ഒക്കെ ഒന്ന് മാറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും. കുട്ടികളെ അതിനടുത്ത് നിന്ന് എപ്പോഴും ശ്രദ്ധയോടെ ഒന്ന് നോക്കുന്ന ഒന്നാണ്. അവർക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് ഈ ദിവസങ്ങളിലൊക്കെ. അതുപോലെ ചിലരുടെ മാതാപിതാക്കൾക്ക് പുതിയ ഭൂമി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമുക്ക് ജോലി സ്ഥലം മാറ്റമായി ആഗ്രഹിച്ചിരുന്ന പലർക്കും പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാം. അല്ലെങ്കിൽ അതിനുള്ള അനുബന്ധമായ കാരണങ്ങളൊക്കെ വന്നേരാം. അഗ്നിബാധ, വീഴ്ച, ആശുപത്രിവാസം എന്നിവയൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണെന്ന് ശ്രദ്ധിക്കണം. ബന്ധുമിത്രാദികളുടെ വിവാഹം നടക്കുന്ന കാലമാണ്. കൂട്ടമായി പോയി എല്ലാവരെയും കാണുവാനുള്ള, അല്ലെങ്കിൽ കുടുംബസമേതം എല്ലാവരെയും കാണുവാനുള്ള ഒരു സമയമാണ്. അതുപോലെ ശനിയുടെ ഗൃഹനില സ്ഥാനം അനുസരിച്ച് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചുകളൊക്കെ വന്നേക്കാം. ശനിയെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനി പൂജ, അതായത് നവഗ്രഹ പൂജ ഉത്തമമായും നടത്തിയിരിക്കണം ഈ അനിഴ നക്ഷത്രക്കാര്. ഹനുമാൻ ക്ഷേത്രങ്ങളിലൊക്കെ പോയി മന്ത്രങ്ങൾ ചൊല്ലുക, നാരങ്ങാ വിളക്ക് കത്തിക്കുക, ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഇതൊക്കെ നല്ലതാണ്. ദാനധർമ്മങ്ങളൊക്കെ നടത്തുക. നിരാലംബരും അഗതികളുമായ ആൾക്കാരെയൊക്കെ സഹായിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഭൂരിഭാഗം ആളുകളും പഠനത്തിൽ മികച്ച വിജയം നേടാൻ അനുയോജ്യ കാലമാണ്. ഭൂരിഭാഗം ആളുകൾക്കും പഠനത്തിൽ വിജയം ലഭിക്കുക മാത്രമല്ല, ഉന്നത പഠനത്തിനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ക്യാമ്പസ് സെലക്ഷൻ വഴി ചിലർക്ക് പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ തന്നെ എഴുത്തുകാരും കഥാകൃത്തുക്കളും ഒക്കെ നന്നായി ശോഭിക്കുന്ന സമയം. സീരിയൽ, സിനിമാ മേഖലകൾ, അതുപോലെ മറ്റുള്ള ബിസിനസ്സുകൾ, കൃഷി, ഇതൊക്കെ നല്ല സമയമാണ് ഈ ദിവസങ്ങളിലൊക്കെ. അതുപോലെ തന്നെ ഈ മെയ് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ, ആറ് ദിവസങ്ങളിൽ നിങ്ങൾ വിചാരിക്കും ഇത്രയും ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കും. ഒരു ദിവസം മതി, എന്തെങ്കിലും ഒരു രാത്രി മതി. ഒരു രാത്രി ഉറങ്ങി തെളിയുമ്പോഴായിരിക്കും ചിലരുടെ ജീവിതം മാറി മറിയും. ലോട്ടറി എടുക്കുന്നവരാണ്. ലോട്ടറി എടുക്കുന്നത് നല്ലതാണ്. അനിഴ നക്ഷത്രക്കാർക്ക് പലർക്കും ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ഇതൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വരും, അംഗീകാരങ്ങൾ ലഭിക്കും. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങളാണ്. വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള അവസരം വന്നു ചേരുന്നു. അവരുടെ കഴിവുകൾക്ക് അംഗീകാരം ഉണ്ടാകുന്നു. അതുപോലെ പുതിയ അവസരങ്ങൾ അതുപോലെ കിട്ടുന്നു. ഇതൊക്കെയാണ്. അപ്പൊ ചിലരുടെ ജീവിതത്തിൽ ഉൾക്കാഴ്ചയും വെല്ലുവിളികളും ഒക്കെ നിറഞ്ഞ സമയമാണ്. ചിലർക്ക് ജീവിതത്തെക്കുറിച്ച് അവരുടെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചും കൂടുതൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകും. അനിഴ നക്ഷത്രക്കാർക്ക് ഭയങ്കര കഴിവുള്ളവരാണ്. എവിടെ നിന്നാലും തലയെടുപ്പോടെ നിൽക്കുന്നവരുമാണ്. എങ്കിലും അങ്ങോട്ട് എന്തൊക്കെ ചെയ്താലും പോകുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല, രക്ഷപ്പെടുന്നില്ല, അത് എല്ലാം മുടക്കമാണെന്ന് പറയുന്നെങ്കിൽ ഈ പറഞ്ഞ ശനിദോഷ പരിഹാരങ്ങൾ ചെയ്തേ പറ്റൂ. കാരണം അങ്ങനെയുള്ള ദോഷഫലങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ ചെലുത്തണം. അപ്പോൾ ഇതൊക്കെയാണ് ധനലാഭം, അതുപോലെ തന്നെ സ്വർണം ലഭിക്കുക, വസ്തു ലഭിക്കുക, വാഹനങ്ങൾ വാങ്ങുക ഇത്യാദി കാര്യങ്ങളൊക്കെ അഞ്ച് ദിവസത്തിൽ ചിലപ്പോൾ പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈശ്വരാധീനം പോലെ ഇരിക്കും. ദൈവത്തെ ധ്യാനിക്കുക, അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ ചെയ്യുക, ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യുവാൻ കഴിയുന്നത്. അപ്പോൾ ശനിദോഷങ്ങൾ മാറ്റിയെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകൂ. പിതാവിനും ബന്ധുക്കൾക്കോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. പുതിയ വരുമാന മാർഗങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മനസ്സ് സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഊർജ്ജവും ആത്മവിശ്വാസവും ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം മെച്ചപ്പെടും. പുതിയ പ്രണയബന്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട് അനിഴ നക്ഷത്രക്കാർക്ക്. അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടും. നവീന ഗൃഹയോഗമുണ്ട്. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വാഹനഭാഗ്യം എന്നിവ ഉണ്ടാവാനിടയുണ്ട്. അപ്പോൾ സാമൂഹ്യ ജീവിതത്തിൽ നിങ്ങൾക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. ചിലർക്ക് പറഞ്ഞ പോലെ പിത്തരോഗം, കിഡ്നി സ്റ്റോൺ, പ്രമേഹം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇതൊക്കെയാണ് അനിഴ നക്ഷത്രത്തിന്റെ പ്രധാനമായും പറയാനുള്ളത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നല്ല സമയമാണ്. അപ്പോൾ പൂജകൾ മുടക്കാതെ ചെയ്യുക. ശനിദോഷ പരിഹാരം, നവഗ്രഹ പൂജ തീർച്ചയായും ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അനിഴ നക്ഷത്രത്തിന്റെ പുതുതായി ആറ് ദിവസത്തെ കാര്യങ്ങൾ പറയുവാനുള്ളത്. ഇതുവരെയും ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ ജ്യോതിഷ പങ്ക്തികൾ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും കാര്യങ്ങൾ അറിയുവാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.